പൊട്ടിപ്പോവില്ല, വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ മങ്ങോ അങ്ങനൊന്നും ചെയ്യില്ല. പൊട്ടിപ്പോവില്ല എന്ന് വെറുതെ കണ്ടോ, വളയുള്ളൂ, പഴയ സ്ഥിതിയിലേക്ക് തന്നെ ആവും. ഇത് നമ്മൾ പച്ചക്കറി നടാനായിട്ടാണ് മെയിനായിട്ട് കൊണ്ടുപോകണേ, ഗ്രോ ബാഗിന് പകരം.
അത്യാവശ്യം നല്ല സെയിലുള്ള ഒരു പോട്ടാണ്.
അത്യാവശ്യം നല്ലൊരു സെയിലുള്ളൊരു പ്രൊഡക്റ്റ് ആണിത്. ഇല്ല, നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ,
പൊട്ടിപ്പോലാന്ന് നമുക്ക് ഉറപ്പാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഓട്ടു പോളിമർ പോട്ട്സിൽ രണ്ട് ഇഞ്ച് മുതൽ ഇരുപത്തിനാല് ഇഞ്ച് വരെയുള്ള ഔട്ട്ഡോർ പോട്ട്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് പതിനെട്ട് ഇഞ്ചിന്റെ ആണ്. ഇതിൽ അത്യാവശ്യം ചെറിയ അടയ്ക്കാമരം പോലത്തെ പ്ലാന്റ് ഒക്കെ നടാൻ പറ്റും. താഴെ നമുക്ക് ഈ ട്രാൻസ്പെറന്റ് ആയിട്ടിരിക്കുന്ന പോട്ടുണ്ടല്ലോ, ഇതിൽ നമുക്ക് മീനെ വളർത്താം. പിന്നെ ഈ പോട്ടിനകത്ത് നമ്മൾ ചെടി വെക്കും. നമ്മുടെ അടുത്ത് ഒരു രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള പോട്ട്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. റെക്ടാങ്കിളിന്റെ ഏറ്റവും ബിഗ് സൈസ് ആണ്. പതിനാല് ഇഞ്ച് ഹൈറ്റും മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തും വരും.
ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ എംപയറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ചേലമറ്റം സ്ഥിതി ചെയ്യുന്ന O two പോളിമേഴ്സിലാണ്. ഒരു രൂപ മുതലാണ് ഇവിടുത്തെ പോട്ട്സിന്റെ വില ആരംഭിക്കുന്നത്. സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഫാക്ടറി വിലയിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പോട്ട്സ് വാങ്ങാവുന്നതാണ്. നൂറിലധികം വെറൈറ്റി പോട്ട്സും അതിന്റെ വില വിവരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല അഞ്ച് വർഷം വാറന്റിയുള്ള പോട്ട്സും ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് വിജി എന്നാണ്. O two polymer പോട്ട്സിന്റെ സ്റ്റാഫാണ് ഞാൻ. ഇവിടെ ഇൻഡോർ പോട്ട്, ഔട്ട്ഡോർ പോട്ട്, പിന്നെ ഫൈബർ പോട്ട്സ്, അങ്ങനെ ഒരുപാട് പോട്ട്സുകൾ, വെറൈറ്റി പോട്ട്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാം.
ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
കമ്പനി തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി. ഞാൻ തുടക്കം മുതലുള്ള സ്റ്റാഫാണ്. ഇത് സണ്ണി ബിഗ് എന്നാണ് ഈ പോട്ടിന്റെ പേര്. ഇതും സെൽഫ് വാട്ടറിംഗ് ആണ്. അതായത് ഈ ബ്ലാക്ക് പോട്ട്സിൽ നിങ്ങൾക്ക് ചെടി നട്ടിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചാൽ മതി, വെള്ളമൊന്നും പുറത്തേക്ക് പോവില്ല, വെള്ളം ഇതിലേക്ക് സ്റ്റോർ ആയിക്കോളും.
ഇത് ഇൻഡോർ പോട്ടാണല്ലേ?
ആ ഇത് ഇൻഡോർ പോട്ടാണ്. S P nine hot pot. ഇത് ഇൻഡോർ ആണ്. ഇതിൽ നിന്നും വെള്ളം ഈ ട്രേയിലേക്ക് സ്റ്റോർ ആയിക്കോളും. സെൽഫ് വാട്ടറിംഗ് ആണ്. ഇതിന്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട് ഇവിടെ. സണ്ണി ബിഗിന്റെ സ്മോൾ സൈസ് ആണത്, സണ്ണി സ്മോൾ. ഇത് രണ്ട് പോട്ട് കൂടിയതാണ്. ഇതിന്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഇത് റെഡ്, യെല്ലോ, ഗോൾഡ്, സിൽവർ അങ്ങനത്തെ കളേഴ്സ് ആണ് ഉള്ളത്. ഇത് കിവി എന്ന് പറഞ്ഞ പോട്ടാണ്. രണ്ട് പോട്ടായിട്ട് വന്നതാണ്. ഒമ്പത് ഇഞ്ചിന്റെ ആണ്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. വൈറ്റ്, റെഡ്, സിൽവർ, ഗോൾഡ്, അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് സ്ക്വയർ പോട്ടിൽ ചെറിയ മോഡലുകളിലൊക്കെയാണ് ആർട്ടിഫിഷ്യൽ വർക്കിന് വേണ്ടി കൊണ്ടുപോണത്. ഇതിലൊരു ട്രേ ഉണ്ട്. ഇതിലിപ്പോ നമുക്ക് രണ്ട് മൂന്ന് മോഡൽ ചെടികൾ ഒരു പോട്ടിൽ തന്നെ നമുക്ക് നടാം. ഇതൊരു വെറൈറ്റി മോഡലാണ്. ഇത് എച്ച് ഡി പി പോട്ടാണ്. ഫൈവ് ഇയർ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കണേ. എച്ച് ഡി പി പോട്ടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പൊട്ടിപ്പോവില്ല, വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ മങ്ങോ അങ്ങനൊന്നും ചെയ്യില്ല. പൊട്ടിപ്പോവില്ല എന്ന് വെറുതെ കണ്ടോ, വളയുള്ളൂ, പഴയ സ്ഥിതിയിലേക്ക് തന്നെ ആവും. ഇത് നമ്മൾ പച്ചക്കറി നടാനായിട്ടാണ് മെയിനായിട്ട് കൊണ്ടുപോകണേ, ഗ്രോ ബാഗിന് പകരം. ഗ്രോ ബാഗിൽ നമ്മൾ ചെടി നടുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വളവും മണ്ണും നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒറ്റ ചെടി നട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഗ്രോ ബാഗ് നമ്മൾ ഒറ്റ പ്രാവശ്യമല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ പോട്ടാണെങ്കിൽ നമുക്ക് അഞ്ചോ ആറോ പ്രാവശ്യം നമുക്ക് എത്ര തവണ വേണമെങ്കിലും ഇതിൽ പച്ചക്കറി നട്ടിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇത് ലൈറ്റ് വെയിറ്റ് പോട്ടാണ്, നല്ലൊരു പോട്ടാണ്. ഇതിന്റെ കളറുകളാണ് terracotta colour, white, black, ഈ ഗ്രീൻ കളർ. ഈ പോട്ടിന്റെ വില എഴുപത്തഞ്ച് രൂപയാണ്. മുളകായിക്കോട്ടെ തക്കാളി ആയിക്കോട്ടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ചെടിച്ചട്ടി ഈ എച്ച് ഡി പി പോട്ട് ഇപ്പൊ എല്ലാവരും വീടുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
അത്യാവശ്യം നല്ല സെയിലുള്ള ഒരു പോട്ടാണ്.
അത്യാവശ്യം നല്ലൊരു സെയിലുള്ളൊരു പ്രൊഡക്റ്റ് ആണിത്. ഗ്രോ ബാഗ് നമുക്ക് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് നമുക്ക് എത്ര തവണ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഇത് വാങ്ങിയിട്ട് എന്തെങ്കിലും ഡാമേജ് വരുവാണെങ്കിൽ?
ഇല്ല, നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ,
പൊട്ടിപ്പോലാന്ന് നമുക്ക് ഉറപ്പാണ്. എന്നാലും അഞ്ച് വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കാന്നാണ് പറയണത്. അതിന് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊടുക്കണം നമ്മൾ. ഓട്ടോ പോളിമർ പോട്ട്സിന്റെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റുകളിൽ ഒന്നായ ഫൈബർ പോട്ട്സ് ആണ് ഞാൻ അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഫൈബർ പോട്ട്സ് മുമ്പൊക്കെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അതായത് ഡൽഹി, ഗുജറാത്ത് അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ ഇപ്പൊ അതായത് ഒരു പോട്ടിന്റെ ഉള്ളിലേക്ക് ഈ ഒരു പോട്ട് ഇറങ്ങിയിരിക്കില്ല. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഒരുപാട് വന്നുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഓട്ടോ പോളിമർ പോട്ട്സ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫൈബർ പോട്ട്സ്. പണ്ടൊക്കെ ഈ പോട്ട് നമ്മൾ ഹോട്ടലുകളിലും റിസോർട്ടുകളിലൊക്കെയാണ് കണ്ടിരുന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ മിക്ക ആളുകളും വീടുകളിലേക്ക്, നമ്മൾ നല്ല അടിപൊളി വീടാണല്ലോ നമ്മൾ പണിയണത്. അപ്പൊ അതിലേക്ക് ഇത്തിരി നല്ലൊരു പോട്ടാ അത്. ഇച്ചിരി വില കൂടിയാലും നമുക്ക് ലക്ഷറി ഫീൽ ചെയ്യും, നമുക്ക് പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു പ്രീമിയം ലുക്ക് അല്ലേ?
ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. ഈ സ്ക്വയർ പോട്ടിൽ തന്നെ മൂന്ന് മോഡലുകളുണ്ട്. ഇതിന്റെ വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ,
പിന്നെ അതിന്റെ ബിഗ് സൈസ് ഉണ്ട്. വൈറ്റും ഗ്രേയും സാൻഡിൽ കളറാണ് അധികം പോണേ. അതിന്റെ ആ ഇതിന്റെ ഏറ്റവും ബിഗ് സൈസ്, ഇതിന്റെ ഒരു മീഡിയം സൈസും ഉണ്ട്.
ഇതാണ് അതിൻ്റെ അടുത്ത സൈസ് അല്ലേ?
ഇത് മുപ്പത് ഇഞ്ച് ഹൈറ്റ് വരും. പിന്നെ അതിന്റെ റൗണ്ടില് അതിന്റെ റൗണ്ടിലുള്ള സൈസാണിത്. ഇതിലും വേറെ ഇരുപത്തഞ്ച് ഇഞ്ചിന്റെ അടുത്ത സൈസ് ഉണ്ട്. പിന്നെ അടുത്ത് വരുന്നത് റെക്ടാങ്കിൾ പോട്ടാണ്. അതായത് കഫേ എന്നാണ് ഇതിന്റെ പേര്. ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത് ഒരു പന്ത്രണ്ട് ഇഞ്ച് ഹൈറ്റും. ഇതിനൊരു ട്രേ വരുന്നുണ്ട്.
ഇൻഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
ആ ഇത് ഇൻഡോർ പോട്ടായിട്ട് യൂസ് ചെയ്യണേ. ഈ പോട്ടിന്റെ പേര് നോറ എന്നാണ്. പതിനാല് ഇഞ്ച് ഹൈറ്റ് ആണ് ഇനി വരുന്നത്. വേറൊരു മോഡൽ, വെറൈറ്റി മോഡൽ മിയ എന്ന് പറയും. ഇത് ഫൈബർ പോട്ട്സ് ആണ്. റെക്ടാങ്കിളിന്റെ ഏറ്റവും ബിഗ് സൈസ് ആണ്. പതിനാലിഞ്ച് ഹൈറ്റും മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തും വരും.
ഇതെല്ലാം INDOOR POTS ആണല്ലേ?
ആ ഇത് ഇൻഡോർ പോട്ട്. ഫൈബർ പോട്ട്സ് എല്ലാം ഇൻഡോർ ആയിട്ടാണ് യൂസ് ചെയ്യണത്. പിന്നെ അതില് ജംബോ ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റ്, ഡയ വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. ഇത് നമുക്ക് വലിയ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റും. ഓട്ടോ പോളിമർ പോട്ട്സിൽ രണ്ട് ഇഞ്ച് മുതൽ ഇരുപത്തിനാല് ഇഞ്ച് വരെയുള്ള ഔട്ട്ഡോർ പോട്ട്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പതിനെട്ട് ഇഞ്ചൊക്കെ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കാനാണ് ഇവിടുന്ന് കൊണ്ടുപോകണേ. സ്റ്റാർട്ടിങ് നമുക്ക് ഒരു രൂപ മുതൽ തൊള്ളായിരം രൂപ വില തന്നെ ഔട്ട്ഡോർ പോട്ട്സുകൾ നമ്മുടെ അടുത്തുണ്ട്.
ഏറ്റവും കൂടുതൽ സെയിലായിട്ട് വരുന്ന ഔട്ട്ഡോർ പോട്ട്സ് ഏത് വേരിയൻ്റ് ആണ് സൈസ്?
നഴ്സറി പോട്ടുകൾ ഇപ്പൊ ഈ ചെറിയ പോട്ടുകളൊക്കെ വിത്ത് മുളപ്പിക്കാൻ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊണ്ടുപോകണത്. എട്ട് ഇഞ്ച് മുതലൊക്കെയാണ് വീടുകളിലേക്ക് ചെടി നടാനൊക്കെ കൊണ്ടുപോകണേ. പിന്നെ പന്ത്രണ്ട് ഇഞ്ച് മുതൽ പച്ചക്കറി നടാനായിട്ട് കൊണ്ടുപോകും. ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വയ്ക്കാൻ പതിനാറ്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് അങ്ങനെയുള്ള സൈസുകളിലാണ്. ഇത് പതിനെട്ട് ഇഞ്ചിന്റെയാണ്. ഇതിൽ അത്യാവശ്യം ചെറിയ അടയ്ക്കാമരം പോലത്തെ പ്ലാന്റ് ഒക്കെ നടാൻ പറ്റും. ബിഗ് സൈസ് ആണെങ്കിൽ ഇരുപത്തിനാല് ഇഞ്ചിന്റെ ഒക്കെയാണ് പ്ലാന്റ് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടാൻ കൊണ്ടുപോകണത്. ഈ പോട്ടിന്റെ പേര് സാൻഡ് പോട്ട് എന്നാണ്. ഇത് എച്ച് ടി പി പോട്ടാണ്, പൊട്ടിപ്പോവില്ല, ബ്ലോ മോൾഡിംഗ് ആണ് ഇത്. ഇതിന് പതിനൊന്ന് പതിനൊന്ന് ഇഞ്ച് സൈസ് വരും. ഇതിന്റെ വേറെ colours red, yellow, green, blue, orange, അങ്ങനെ ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ റൗണ്ട് പോട്ട് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇതിന്റെ ഒരുപാട് സൈസുകളുണ്ട്. ഇത് ആർ പി ടു ആണ്. ഇത് കിയ പോട്ട് എന്ന് അതിന്റെ പേര്. സെൽഫ് വാട്ടറിംഗ് ആണ്. ഇത് വാലന്റൈൻ പോട്ടാണ്. ഹാർട്ടിന്റെ സിമ്പിളൊക്കെ ആയിട്ട് ഇത് വെറൈറ്റി മോഡൽ പോട്ടാണിത്. ഇതിന്റെ white, red, yellow, blue colours ഉണ്ട്. ഇത് ബോൺസായി പോട്ടാണ്. R P four. ഇത് ആർട്ടിഫിഷ്യൽ വർക്കിനും കൊണ്ടുപോകും, അല്ലാതെ വാട്ടർ പ്ലാന്റ്സോ അങ്ങനെ എന്തെങ്കിലും വെക്കാം. പിന്നെ ഈ പോട്ടിന്റെ പേര് വി ടു എന്നാണ്. ഇതും സെൽഫ് വാട്ടറിംഗ് ആണ്. ഇതിന്റെ അകത്തൊരു ട്രേ ഉണ്ട്. ഈ പോട്ടിന്റെ പേര് ആംബിയൻസ് പോട്ടാണ്. ഇതും സെൽഫ് വാട്ടറിംഗ് ആണ്. പിന്നെ ഒരു വെറൈറ്റി മോഡലാണ് ഈ പോട്ട്. അക്വാ പോട്ട് എന്ന് പറയും. ഫിഷിനെ വള ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ താഴെ നമുക്ക് ഈ ട്രാൻസ്പെറന്റ് ആയിട്ടിരിക്കുന്ന പോട്ടുണ്ടല്ലോ, ഇതിൽ നമുക്ക് മീനെ വളർത്താം.
ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
പിന്നെ ഈ പോട്ടിനകത്ത് നമ്മൾ ചെടി വെക്കും. ഈ താഴെയായിട്ട് ഹോളുണ്ട്. ഈ ഹോള് വെള്ളത്തിൽ മുട്ടി കിടക്കുമ്പോൾ ചെടികൾ ഇതിന്റെ മേളിൽ വളർന്നോളും. അകത്ത് നമുക്ക് മീനെ വളർത്താം. ഇത് പോപ്കോൺ പോട്ട് എന്ന് അതിന്റെ പേര്. ഇതിൽ വാട്ടർ പ്ലാന്റ്സ് വെക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ പൂവൊക്കെ വെച്ച് കോർണറിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതൊരു മൂന്ന് ലെഗ് വരുന്ന ഒരു പോട്ടാണ്, ട്രൈ പോട്ട് എന്ന് അതിന്റെ പേര്. ഇതിൽ നമുക്ക് ഡക്ക്, ടോട്ടോയ്സ് ഷേപ്പിലൊക്കെയുള്ള പോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബുദ്ധ പോട്ടാണ്. ഇതും സെൽഫ് വാട്ടറിംഗ് ആണ്. ബുദ്ധയുടെ തന്നെ നാല് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. Small size, big size, medium size, പിന്നെ ലാർജ്. പന്ത്രണ്ട് ഇഞ്ചാണ് ലാർജ് വരുന്നത്. സ്മോൾ നമ്മുടെ അടുത്ത് അഞ്ചിഞ്ചാണ് വരുന്നത്. അതിന്റെ വെറൈറ്റി കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു രൂപയുടെ പോട്ട് എന്ന് പറഞ്ഞത് ഇതാണ്. ഇത് രണ്ട് ഇഞ്ച് വരും. സാധാരണ നമ്മൾ ചെടി മറ്റേ വിത്ത് മുളപ്പിക്കാനൊക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിനൊരു ട്രേ ഉണ്ട്. ട്രേയിൽ നമുക്ക് നാൽപ്പത് പോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് റീയൂസ് ചെയ്യാം. അതായത് സാധാരണ തന്നെ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ തന്നെ പ്ലാസ്റ്റിക്കിന്റെ അത് ആ ട്രേ നമ്മൾ കളയുകയുള്ള ചെയ്യണത്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിൽ നല്ല ബലമുള്ളതാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
പല വേരിയൻറ്റിലും കൂടെ ടോട്ടലായിട്ട് എത്ര പോട്ട്സ് ഉണ്ട്?
നൂറ് വെറൈറ്റി മോഡല് നൂറിന് മേളിലുണ്ട് ഇപ്പൊ. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇപ്പൊ ഡയറക്റ്റ് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റാത്തവർക്ക് കൊറിയറായിട്ട് നമ്മൾ കൊറിയർ സൗകര്യം ഇവിടെ ഉണ്ട്. മിക്ക ആളുകളും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗ് അയച്ചു കൊടുത്ത് പോട്ടിന്റെ ക്യാഷ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഡയറക്റ്റ് വന്നെന്നില്ല, കൊറിയർ അയച്ചു കൊടുക്കാം.
ഇവിടെ വന്ന് മേടിക്കുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓൾറെഡി നമ്മൾ മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ ഡയറക്റ്റ് വന്ന് മേടിക്കുന്നവർക്ക് ഡിസ്കൗണ്ട് ഉള്ള റേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓട്ടോ പോളിമർ പോട്ട്സിന്റെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റ് ആയ പോട്ട് ഓർഗനൈസർ ആണ് ഞാൻ അടുത്ത് പരിചയപ്പെടുത്താൻ പോണേ. ഇതിപ്പോ ഇന്ന് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഏറ്റവും പുതിയ പ്രൊഡക്റ്റ് ആണ്. പോട്ട് ഓർഗനൈസറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെർട്ടിക്കലായിട്ട് പോട്ട്സുകളെല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഒരു ലിവിംഗ് റൂമിലൊക്കെ നമ്മൾ സെറ്റ് നല്ല ഭംഗിയാക്കി ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. വെറൈറ്റി മോഡലുകളായ പോട്ടുകൾ കോർണറിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ പോട്ട് ഓർഗനൈസറിന്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഇതിപ്പോ ഒന്നേ മുക്കാല് ഇഞ്ച് സൈസുള്ള പോട്ടാണ്. ഇത് തൊട്ട് മുപ്പത് ഇഞ്ച് സൈസ് വരെയുള്ള വലിയ പോട്ട്സ് വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് ഒരു രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള പോട്ട്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് സെൽഫ് വാട്ടറിംഗ് പോട്ട്സ് ആണ്. ഇത് മുടുക്കുടാന്ന് പറയും. പോളിമർ മെറ്റീരിയൽ യൂസ് ചെയ്താണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതിന്റെ മൂന്ന് വെറൈറ്റീസ് ആണിത്. ഇത് മുടക്കുട സ്മോള്, മീഡിയം, അതിന്റെ ബിഗ് സൈസ്. ഇത് പന്ത്രണ്ട് ഇഞ്ച് സൈസ് വരും. സെൽഫ് വാട്ടറിങ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇതിലൊരു ട്രേ ഉണ്ട്. ആ ട്രേയിലേക്കാണ് വെള്ളം. ഇപ്പൊ അതായത് നമ്മൾ ടൂർ പോകാനൊക്കെ തീരുമാനിക്കുന്ന സമയത്ത് നമുക്ക് ചെടി നനയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ സമയത്ത് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ചെടി നനച്ചാൽ മതി. അപ്പൊ അതാണ് അതിന്റെ ഉദ്ദേശിക്കുന്ന സെൽഫ് വാട്ടറിങ് എന്നുള്ളത്.
ഈ പോട്ട്സ് നമുക്ക് എത്ര കാലം വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റും?
ഇത് ഒരുപാട് നാള് യൂസ് ചെയ്യാൻ നമുക്ക് അങ്ങനെ പെട്ടെന്ന് പൊട്ടി പോണതല്ല. പോളി പ്രൊപ്പിലിൻ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്യണേ.
വെയിലൊന്നും കൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും പറ്റത്തില്ല.
വെയിലൊന്നും കൊണ്ട് ഇത് INDOOR POTS ആണ്. OUTDOOR POTS ആണ് നമ്മൾ പുറത്ത് വെക്കണേലോ.
ആ,
ഔട്ട്ഡോർ പോട്ട്സിലാണെങ്കിലും പെട്ടെന്ന് പൊട്ടി പോവില്ല. കാരണം യു വി കണ്ടന്റ് ഉള്ളതാണ് നമ്മുടെ പോട്ടുകളിലെല്ലാം. അപ്പൊ അതുകൊണ്ട് വെയിലത്ത് വെച്ചാൽ പൊട്ടി പോവില്ല, കളറ് മങ്ങും അങ്ങനെയൊന്നും ചെയ്യൂല. നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും.
ഇതിൽ first quality, second quality, third quality അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ആ.
പോളിമർ മെറ്റീരിയൽ യൂസ് ചെയ്താണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യണത്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി വരും. ഇനി വേറെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.